Audio Jungle.
Hi friends, പപ്പിയാണ്. അപ്പം ഇന്ന് നമ്മുടെ സഹോദരങ്ങൾ നമ്മൾ അപ്പുറത്ത് പാടത്ത് വന്നപ്പോൾ നമ്മുടെ സഹോദരങ്ങളെ പറഞ്ഞ കേട്ടാ ഇവിടെ പറ്റാറായിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പം അണ്ണനൊക്കെ പറഞ്ഞതിൻ്റെ പുറത്ത് നമ്മളിപ്പം ഇവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നത്.
അത് കുഴപ്പമില്ല.
ഇവിടെ തൂമ്പിന് വല ഇറക്കി വെച്ചിരിക്കുക കേട്ടാ. ഓയ് ഇവിടെ ഒരു വല കുത്തി കേട്ടാ. താഴത്തുനിന്ന് ഇടിച്ചു കൊണ്ടുവന്ന് നമ്മളവിടെ ഒരു വല കുത്തി. ഇനിയിപ്പോൾ നമ്മളിത് മേലോട്ട് പോവുക. ഞാൻ ഈ പാടത്തൊക്കെ ആദ്യമാണ് കേട്ടാ. ഈ പാടത്തൊന്നും ഈ പാടമൊക്കെ നമ്മൾ വന്ന് കണ്ട് അറിയാമെന്നല്ലാതെ മീൻ പിടിക്കാനായിട്ട് ഞാൻ ഈ പാടത്ത് ആദ്യമാണ്. നമ്മളെ ഇവിടെ രാവിലെ ആരും വല വെച്ചതാ കേട്ടോ. നമ്മുടെ സഹോദരങ്ങൾ തന്നെ ഇവിടെ രാവിലെ വല വെച്ചേന്ന് തോന്നുന്നു. അവരുടെ കലവും മീനും എല്ലാം കൂടി അവിടെ ഇരിപ്പുണ്ട്. ആ അവിടുന്ന് മതിടാ. നമുക്ക് ഇവിടെ ഒരു വല അടിച്ചു നമുക്ക് അടുത്ത മോട്ടോർ പോകാം. ചാടിയടാ,
കണ്ണാണ് കണ്ണ
എന്താടാ കണ്ടാവല്ലേ? ശങ്കർ മിണ്ടിയ പോലും ഇല്ല കേട്ടാ. ശങ്കർ ഉദ്ഘാടനം നടത്തിയിരിക്കുക,
അല്ല, ഇതിൻ്റെ അകത്ത് ഇരിക്കുമായിരുന്നു, ലോക്കായിരുന്നു.
ശങ്കർ കേട്ടാ. ശങ്കർ വരാല്
ചെമ്പല്ലി മുട്ടുന്നുണ്ട് ഇതിൻ്റെ അകത്താണ്. എന്തൊക്കെയോ കിടന്ന് ഓടുന്നുണ്ട്.
കുറ്റിയാണ്
ആ കുറ്റിയുണ്ട് അടിയിൽ. ചെറിയ ചെറിയ തെങ്ങ് വട്ടം കിടപ്പുണ്ട് അതിൻ്റെ അടിയിൽ.
തടിയുടെ അടിയിക്കടെയാണോ അത്?
ആ അടിയിലുണ്ട്, അടിയിൽ കൂടെ. അണ്ണാ അങ്ങോട്ട് വന്ന്. ഓ പോയാ
ആ എൻ്റെ കൈയുടെ മേളിൽ കിടപ്പ്.
ഒരു കുഞ്ഞനാടാ, പിടിച്ച് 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 കുഞ്ഞനാ. ഇപ്പോഴാണ് എൻ്റെ ഒന്ന് മുക്തി. അതൊക്കെ വരാനൊക്കെ ഉള്ള സമയത്തെ എന്ത് വരാനായിരിക്കും ഈ ചാലിയും ചുവന്ന് മാറ്റിയത്.
പിന്നെ
നമ്മളെ വലപ്പറ്റ ആകാറായ വെള്ളക്കൂടുതലാന്ന് തോന്നുന്നുണ്ടോ? ഒന്നും കണ്ടില്ല.
ഇപ്പൊ മോട്ടോർ കൊടുക്കും, ഞാനിപ്പോൾ എടുക്കാൻ പോവാ.
ആണോ?
ഞങ്ങളിപ്പോൾ എടുക്കും, മോട്ടോർ കൊടുപ്പിക്കാം. ഇവിടെ അങ്ങോട്ട് കൊടുക്കും, അകത്തോട്ട് അങ്ങോട്ട് ചാല് കിടപ്പുണ്ട്.
അങ്ങോട്ടെ.
ഇത് ആ ഇവിടെ ആ കരയാൻ കാണുന്നുണ്ടോ?
ആ
അത് ചാല, ആ ചാല അങ്ങോട്ട് അങ്ങോട്ട് അപ്പുറം വരെ ചാല് കിടപ്പുണ്ട്.
ആ
മൂടി വെച്ചത് അതിനകത്ത് കാരിയുടെ ബഹളമാണ് തൂമ്പിനകത്ത്, പക്ഷെ ഇറങ്ങുന്നില്ല. ഒരു കാരണവശാലും ഇറങ്ങുന്നില്ല.
ഇതിൻ്റെ അകത്താ ഇതിൻ്റെ അകത്താ
ഇഷ്ടംപോലെ ഉണ്ട് കാര്യം, ഇറങ്ങുന്നില്ല.
ശരി. അപ്പുറ പൊത്തി വെച്ചിരിക്കുവാണോ?
അവിടെ വല വെച്ചിരിക്കും, അവിടെ വല വെച്ച് അടച്ചു വെച്ചിരിക്കുക.
ആണോ? ആ, പോത്തില്ല.
ഒരു മീനും അങ്ങോട്ട് പോകത്തില്ല.
വേറെ കാര്യമുണ്ട്, ഈ തൂമ്പിന്റെ അകത്ത് വായു സഞ്ചാരം ഉണ്ടെങ്കിൽ
ഏറെടുക്കാൻ സൗകര്യമില്ലല്ലോ.
ഇല്ലില്ലില്ല,
വായു മുങ്ങിക്കണ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇവൻ
അതിനകത്ത് നിന്ന് പഠിക്കും. എനിക്കറിയാം, ഞങ്ങൾ ഇവിടെ എല്ലാം വെക്കുന്നില്ല. ഞങ്ങൾ തൂമ്പിലെല്ലാം എല്ലാ തൂമ്പിലും വെക്കുന്നത്. ഒറ്റ ഒരാൾ പോലും കിട്ടിയില്ല.
ഇത് ഇറങ്ങുന്നില്ലല്ലോ.
രണ്ട് കണ്ണ്
ആ
തന്നെ
തൂക്കണ്ണ
ഓപ്പറേഷൻ കേസല്ലേ? ആ,
തീരെ ചെറുതായി പോയി.
തീരെ ചെറുതാണെന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ച് പിടിച്ചതുകൊണ്ടാണ് തിരിച്ചു പിടിച്ചിങ്ങനെ. അത് കുഴപ്പമില്ല, കാരണം മറ്റേ ഓപ്പറേഷൻ കേസ് കിട്ടാരെങ്കിലും വന്നാലേ ചെറുതും ചോദിച്ചു വരുന്നുണ്ടോ. പച്ചയായിട്ടൊന്നും കാണുന്നില്ലല്ലോ ശങ്കർ. ഇതിപ്പറ
ആ അതാ പറഞ്ഞ, നമുക്കൊന്ന് ഒന്ന് ഓടിച്ചിട്ട്
ആ ആയിക്കോട്ടെ,
അവിടെ ചെല്ലുമ്പം ഓടിപ്പിച്ചിട്ട് ഇവരെ പൊക്കത്തോട്ട് വരാനില്ല.
ഒന്ന് പിടിച്ചാൽ ആ കുറ്റിന്ന് കുറ്റിന്നൊന്ന് എടുക്കും.
ഒരു വരാലുണ്ട് വലക്കകത്ത്.
വാളച്ചാത്തി
ചാത്തി ഇടിച്ച്
നമ്മള് ആ വല വെച്ചിട്ട് ആ
കയറി.
അതല്ലേ പറയാ വളച്ചാത്തി എന്ന് പറഞ്ഞു.
വല വെച്ചിട്ടാ ഊര് ചാത്ത് പോയി. തമ്പിയണ്ണ എങ്ങനെയുണ്ട് നോക്കിയിട്ടൊക്കെ എങ്ങനെയുണ്ട്? അരി മേടിക്കാൻ പറ്റുന്നുണ്ടോ നോക്കിയിട്ട്?
അരി മേടിക്കാൻ പറ്റൂ.
ഇവിടുത്തെ അണ്ണനൊക്കെ ആ തൂമ്പിന് കൂട് വെച്ചും കൂടെടുക്കുന്നുണ്ട്. കൊടഞ്ഞോ കൊടഞ്ഞോ, വെയിറ്റ് ചെയ്യണ്ട, വെയിറ്റ് കൊടഞ്ഞോ കൊടഞ്ഞോ കൊടഞ്ഞോ.
കുപ്പിയെടുത്ത് മാറ്റുക, കുപ്പിയെടുത്ത് മാറ്റുക.
പാപ്പി എടുത്തു, പാപ്പി എടുത്തു.
നിരത്തി കിടന്നു.
വേണ്ട, പാപ്പി എടുത്തത്
വേണ്ട മതി, കിട്ടി കിട്ടി. അതൊക്കെ അങ്ങനെ വന്നപ്പോഴേ
അതങ്ങനെ കിട്ടി.
നമ്മളെല്ലാരും എടുത്തിട്ടുണ്ട്, പേടിക്കണ്ട.
പാപ്പി പോകണോ? ഇല്ല, ഇതേ ഓട്ടോ ഓടിക്കാൻ പോവോ? പാപ്പി പോവല്ലേ? ഏതായാലും ഇവിടെ വന്നാലേ.
ചെമ്പല്ലി മറ്റേ കളിക്കായിരുന്നു.
വലിയ കാര്യത്തോട്ട് വരാനില്ല.
എന്നിട്ടും കാര്യം ഇറങ്ങിയില്ലല്ലേ?
ഇല്ല പാപ്പി, കാര്യം അപ്പുറത്ത് അതിനകത്ത് കിടന്ന് പറയുന്നുണ്ട്.
കാര്യമില്ല അതിനകത്തൊന്നും.
എന്റെ കാര്യം കിടന്ന് പറയുന്നുണ്ട്.
അതിനകത്ത് കാര്യമുണ്ട്. അടുത്ത കാര്യം
അടുത്ത കാര്യം ഞങ്ങൾ ഇറക്കി തരാം. കയർ അതെ തന്നെ ഉണ്ട്.
ആ കുപ്പി കയറ്റണം.
കുപ്പി ഫ്രണ്ടിൽ കൂടെ കയറാം.
ആ വേണ്ട, കുപ്പി കയറ്റിയിട്ടാകുമ്പോ
ഇതേ കൂടെ കയറ്റാടാ. ആ കയറ്റി കെട്ടി. ആഹാ. ആ കുറച്ച് ഫോട്ടോ
സെൽഫി എടുത്തു.
നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ സബ്സ്ക്രൈബറാ കേട്ടാ.
എടുക്കാനൊക്കെ വാ വാ.
നിന്റെ പേരെന്തുവാ? അപ്പു. ഓക്കെ, നമ്മളെ സബ്സ്ക്രൈബറാ കേട്ടാ. ഇവിടെ വന്നിട്ട് നമ്മുടെ സബ്സ്ക്രൈബർമാരേ ഉള്ളു. പേരെന്തുവാ?
അനീഷ്.
അനീഷ്. Okay okay.
പോട്ടെ, അതാണ് ചവിട്ടിയത് ഇവിടെ.
ആ ഓക്കെ.
ആ കണ്ണ് എപ്പോഴും കാണണമെന്ന് വിചാരിച്ചു.
ആണോ? എവിടെ വീട് എവിടെയാ അപ്പം?
എൻ്റെ വീട് ഹരിപ്പാട്.
ഹരിപ്പാടാ.
ഹരിപ്പാടാ.
ഓക്കെ. ആ ഓക്കെ.
അണ്ണന്റെ ഇങ്ങനെ പിടി അണ്ട.
നമ്മളെ ചെമ്പല്ലിയുടെ വലിപ്പം കണ്ടോ? അല്ല അതിന്റെ ചെകല കൊള്ളൂടാ.
ആ
താഴെ
ആ
വേണ്ട വേണ്ട.
ഉണ്ടോ? ഇവിടെ മുള്ളു നിൽക്കുന്നുണ്ട്.
എവിടെ വന്നേ?
ആണ്ടാ ആ കല്ലാത്തൊന്ന് പിടിച്ചതാ.
ഉരുട്ടിക്കൂട്ടി
ഇത് കണ്ടോ, അതിനകത്ത് കയറി ഇരുന്നിട്ട് ഞാൻ ഞെക്കി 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 ചാടിച്ചതാ.
ആ അതെ അതെ, അതിൻ്റെ ചെതമ്പില് വില പോയി.
ഉണ്ടോ?
ഒരു വലിയ വരാൽ ഒരു കിലോ ആണ് ഉടനെ ഒതുക്കിയിട്ട് കിട്ടിയില്ല.
ആ
വിട്ടുപോയി, കയ്യിൽ നിന്ന് വിട്ടുപോയി. കല്ലാത്തോണ്ട് വരാൽ.
അകത്തില്ല. ആ ഇതിൻ്റെ അകത്തുണ്ട്, ലോക്കായിട്ടിരിപ്പുണ്ട് ഇതിൻ്റെ അകത്ത്.
അതിനകത്ത് കണ്ടില്ലല്ലോ.
ആ ഇതിൻ്റെ അകത്തോട്ടാണ് ഇപ്പം കയറിയത്.
ഇവിടെ ഇല്ലടാ. ഉണ്ടോ?
ഇതിലെ കൂടെ ഒരു ഊട്ടയുണ്ട്, ഈ ഊട്ടയിൽ കൂടെ കയറ്റും.
എന്ത്
അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഉണ്ടോ?
ഈ ഇത് തന്നെ, ഈ പ്ലാസ്റ്റിക് തന്നെ പിടിച്ച
പിടിച്ച്, പക്ഷെ കൈ അമുക്കിയിരിക്കുന്നതുകൊണ്ട് വരുന്നു.
ആട്.
തപ്പ് തപ്പ്. ആ ഇവിടെ പയ്യെ ഇങ്ങോട്ട് ഇറങ്ങിയായിരുന്നടാ, കണ്ടില്ല.
ഇവിടെ ഇപ്പൊ ഞാൻ മുട്ടിയുണ്ട് കാണുന്നില്ല. ഇതാണോ?
ഇത് അതിനെ കരക്കോട്ടിട്ട് അല്ല. ആ തപ്പ് വേടാ, ഇത്രയും താമസിക്കാടാ. നമുക്ക് അതിനുള്ള കളം ഈ ചാലും ഇല്ല. ഇവിടുന്ന് പച്ചടിച്ചും വേറെ പോകാനുള്ള. ഇവിടുത്തെ മോട്ടർ ഓടിച്ച് അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ അതേ സ്പീഡിൽ തന്നെ ഒരു വല വെച്ച് നീ എടുക്കുക അതിന്. അവിടെ നമ്മൾ രണ്ട് വരാക്കണ്ണ പിടിച്ചിട്ടുണ്ട്. ഒരെണ്ണം തീരെ പൊടിയ. ഇങ്ങനെ ഇങ്ങോട്ട് അമ്പത്തി കണ്ടായിരുന്നു അല്ലേ? അല്ലേ, ഇത് നോക്കട്ടെ, ഇവിടം വരെ വന്നാ വരാല്. കൈ വെച്ച് നോക്കിയ കേട്ടോ, നൂരി വരെ കണ്ടു ഞാൻ. നൂരി പോലാണ് തോന്നി. ഒരു കാൽക്കുറ്റിയാടാ. ഇവിടെ നൂരി ഉണ്ടായിരുന്നടാ, ഓടി വന്ന് വീണായിരുന്നടാ. ഇതേ ഇതേ ഇല്ലേ ഇല്ലേ, മുന്നോട്ട് പോയി.
ആ മുന്നോട്ട് പോയി. വരാല ഇരിപ്പുണ്ട് ഇവിടെ. ഞാൻ നോക്കിയിട്ടില്ല. അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടായിരുന്നു. മേളോട്ട് കയറിയിട്ട് താഴോട്ട് വന്നു.
അല്ലാതെ ഇറങ്ങിക്കാണോടാ? ഇല്ലടാ ഇവിടെ.
കാരണം ചാടി കയറിയാണോ? ഞാൻ അവിടെ ഇരുന്നാ കണ്ടത്.
അപ്പോൾ ഇത് ഇറങ്ങി, അത് ഇറങ്ങി.
ഇറങ്ങിയോ?
പിന്നെ അത് പൊക്കോ.
വരാല നമുക്ക്
ചവിട്ടെ.
കുന്നം വരാല. പക്ഷെ ഞാനേ ഓർത്ത് വലുതായിരിക്കുമെന്ന് അതിൻ്റെ അനക്കവും ഇടിയൊക്കെ കണ്ടപ്പോൾ. വെള്ളം പിന്നെയും കൊണ്ടെണ്ണം പെട്ടെന്ന് കൊള്ളുക.
അവിടുന്ന് വെള്ളം വരാനില്ല.
ആ ആ
വെള്ളം വരാൻ
ഇവിടുന്ന് കൂടിയ വെള്ളമൊക്കെ വരുന്നുള്ളൂ, അവിടുന്ന് വെള്ളം വരാനൊന്നുമില്ല.
പക്ഷെ വെള്ളം പിന്നെയും കൊണ്ട് 2-3 വരാതെ തപ്പി കിട്ടി.
ഇവിടെ മടക്കോട്ട് കിട്ടുന്ന അവിടെ പോയി വല
അതായിരുന്നു നല്ലത്.
പാലക്കാട് ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോവുക.
ആ അങ്ങോട്ട് നോക്കൂ.
അപ്പാപ്പിയുടെ വഴി അറിയാലോ.
പാ പാലം കയറണ്ട.
പാലം കയറാ താഴെ കൂടെ
പാലം കയറാതെ ഇടത്തോട്ട് തിരിഞ്ഞങ്ങ് ലെഫ്റ്റിലോട്ട് റോഡാ, നേരെ അങ്ങ്.
ആ ഒരു വല വെച്ചിട്ട് ഒരു വര തപ്പിയും കെട്ടി. പിന്നെ അത് 1 2 3, ഇതൊരുമാതിരി നല്ല വരല്ല. 3 4 5 5 വരാല. ഇതേ സ്പോട്ടിൽ തന്നെ നമ്മൾ രണ്ടാമത്തെ വലയാണ് വെക്കുന്നത്. ഇത് മീനില്ല, ഈ ചളി മീനില്ല, മീൻ കുറവ്. ഇത് മീൻ ഉണ്ടായിട്ട് നമുക്ക് കിട്ടാത്തതാണോന്ന് അറിയാൻ മേല കേട്ടോ. പക്ഷെ ഞങ്ങളുടെ കൈകളൊന്നും ഒരുപാടൊന്നും മുട്ടിപ്പോയൊന്നുമില്ല. വലുത് 5 എണ്ണം ആയിരുന്നെങ്കിലും അല്ലേ. നല്ല വരാൽ കാണുന്നു കേട്ടോ. 3 കിലോ വരാൽ കാണുന്നു അല്ലേ. രണ്ട് രണ്ട് വല കിട്ടാ.
വിട്ടേക്കാം.
കയ്യും കാലും ഇവിടെ കഴുകൂടാ ഭയങ്കര.
നോക്കത് അതിൻ്റെ അവിടെ, അതായത് ഇവിടെ തന്നെ ഇറങ്ങി നോക്കണോ നോക്കതേ.
പക്ഷെ കേട്ടോടാ പാട്. നമ്മളളിയനാ ഇത് കേട്ടാ. നമ്മളളിയനാ ഇവിടെ നിൽക്കുന്നത്. അളിയാ,
ഇതില്ലാതെ പോയി.
അളിയൻ ചമ്പക്കുളത്ത് പോകണമെന്ന് പറഞ്ഞിട്ട്.
ആ
ചമ്പക്കുളത്ത് പോകണമെന്ന് പറഞ്ഞിട്ട്.
ഞാൻ ആ ശരി എന്നേ.
ആ കാര്യാ കരക്കൊല്ലേ അതെ ഞമ്മക്കളത്ത് കേട്ടോ.
കാര്യം കാര്യം അവിടെ
പോയാ താഴെ പോയാ. നമ്മുടെ ശങ്കർ ക്യാച്ച് ചെയ്തിട്ട കാര്യമാണ്, ചെറിയ കാര്യം അതൊക്കെ.
വെള്ളം ഒരുപാട് പറ്റിപ്പോലെ
ആ ഒഴുക്ക് നിൽക്കുമ്പോ തന്നെ ഇതിടിക്ക്. പിന്നെ എന്തായാലും ഇറങ്ങത്തുള്ളൂ.
വല വെച്ചോ?
ആ മതി ചെറുത്. കാര്യം
കാര്യമല്ല കുറ്റി ചെറിയ എന്നാ ഞാൻ ആ ഒലടവില്ലേ
എവിടെ നമ്മളെ കുത്താടാ. ഇങ്ങ് വരെ വന്നു വല വല ഇങ്ങ് വരെ വന്നു. അതുങ്ങളെ ഒന്ന് വലിച്ചിട്ട് അതാ.
മൊത്തം ഇറക്കോളി ഇത്. ഈ വല മൊത്തം ഇറക്കും.
ഓ മൊത്തം ഇറക്കേണ്ട കാര്യമില്ല,
പച്ചമടലിനടിക്കുന്ന അതുണ്ട്.
അത് കാര്യം. നമ്മളെ ഈ ചാല് തപ്പ് കേട്ടോ. അപ്പം തന്നെ നമ്മളെ അളിയനുണ്ട് നമ്മുടെ കൂടെ. നമ്മളെ അളിയനെന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം അളിയനാ കേട്ടാ.
ഹായ്, നല്ല ഫ്രഷ് നാടൻ വരാല്.
അളിയൻ ജപാനാ. അപ്പം എല്ലാ ജപാന്മാർക്കും ഒരു ബിഗ് ഹായ് കേട്ടാ. അളിയൻ എന്നാ 10 ദിവസം ഉണ്ടല്ലേ ഇത്?
10 ദിവസം.
10 ദിവസം ലീവ്. പിന്നെ ഞാൻ അളിയൻ്റെ കൊടുക്കുമോ ക്യാമറ കേട്ടാ. നമ്മളെ ഇതേക്കണത് വെള്ളത്തിൽ തപ്പാൻ നേരത്തെ എല്ലാവരും ഈ അഴുക്ക് വെള്ളമാണെന്ന് ചോദിച്ചവരൊക്കെ ഉണ്ട് കേട്ടാ. ഇത് അഴുക്ക് വെള്ളമല്ല, ഇത് കുട്ടനാട്ടിലെ മണ്ണ് കലങ്ങാൻ നേരത്തുള്ള വെള്ളമാണ്, ചെളി വെള്ളം അല്ലേ അളിയാ?
അതെ അതെ,
ഒന്ന് പറഞ്ഞു കൊടുക്കളിയാ. എല്ലാവരും നമ്മളെ അഴുക്ക് വെള്ളത്തിൽ നിന്നാ മീൻ പിടിക്കുന്നതെന്നൊരു.
അഴുക്കുള്ള അല്ല ഇത് ഈ മോട്ടർ വലിക്കുന്നതുകൊണ്ട് ഈ വെള്ളത്തിന് കളർ ഇങ്ങനെ മാറുന്നത്. അത്
എടാ ഇതൊരു ഹോളാണല്ലോടാ, ഈ തെങ്ങിന്റെ ഹോളൊന്ന് നോക്കിയാടാ ശങ്കരപ്പ, അങ്ങ് വരെ കിടക്കുവാ.
ഇത് അങ്ങോരെ നീണ്ടു കിടക്കും. ആ
ഇത് നമ്മളെ ഈ അഴുക്ക് വെള്ളമാണെന്നും പറഞ്ഞേ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, മനസ്സിലായി? നമ്മളെ അഴുക്ക് വെള്ളമല്ല ഇത്, ഇത് നമ്മുടെ മണ്ണ് കലങ്ങുന്നതാ കുട്ടനാട്ടിലെ.
ഇറങ്ങി വേണ്ട.
കാര്യം അള്ളക്കകത്ത് കാര്യമാണ്.
ഞാനൊക്കെ അത് വരാനായിരിക്കുന്നു വിചാരിച്ചു.
എടാ എൻ്റെ പോയത് വരാനാടാ.
ആ പക്ഷേ അത് വീട് വരാല്ലോ.
ഇവിടെ ഹോളുണ്ടല്ലോ, അതിനകത്ത് കയറി
ഉണ്ടോ അണ്ണാ വെച്ചത്?
ഇങ്ങ് വന്നു ഇങ്ങ് വന്നു.
ഉണ്ടാ? ആ
ആ ഈ കയ്യ തലയുണ്ട്, പക്ഷെ അതുവഴി എടുക്കാനൊരു മാർഗമില്ല.
നെയ്യിലെ കൂടെ വേണം കൈയിട്ട് തരാം.
ശരി പക്ഷെ തുണി അത്ര കൂട്ടല്ല.
കിട്ടിയില്ലേ?
അതേപോലെ
തലക്കോട്ട് വെക്കേണ്ടി.
ഇതാണ് നമ്മുടെ നാടൻ വരാൽ.
ഓ ദൂരാതെ പോയാ
ഇല്ല ഇല്ല, പോയില്ല. പക്ഷെ
ചാക്ക് വിരികളെ, ഈ ചാക്ക് വിരികളി
ഞാൻ ഇവിടെ തപ്പി.
അത് ഞാൻ ക്യാമറ പിടിക്കുന്നതുകൊണ്ടാ എന്നെ കാണുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ വീഡിയോക്കകത്തേ ഇല്ല, നമ്മളെ കൈ മാത്രമേ ഉള്ളൂ. ക്യാമറ ഇവിടെ വെച്ചോണ്ടല്ലേ വീഡിയോ എടുക്കുന്നത്,
ഏതിനാണ് എന്റെ കുന്തം മാത്രമേ, എന്റെ കുന്തം കിട്ടിയുള്ളതെന്ന് പറയുന്നത്.
കൈ മാത്രമേ കാണത്തുള്ളൂ. അളിയൻ വന്നുകൊണ്ടാണ് ഇപ്പം നമ്മളെ കിട്ടുന്നത്.
അത് നീർക്കൂലി ഇല്ലേ?
കണ്ട് കണ്ട് ആ കുന്നനുണ്ട്
ആ രണ്ട് സൈഡിൽ കൂടെ തന്നെ.
ഉറപ്പായത് കൊണ്ടാണ്
എന്നാ രണ്ടു മൂന്ന് വരാതെ ഇവിടെ തപ്പിക്കിട്ടുണ്ട്. മുട്ടുന്ന എല്ലാം ആ സ്ഥലം കിട്ടി.
ഇതൊക്കെ എടുത്തു.
സ്ഥലം
നമ്മളെ ശങ്കർ വലുതാണ്. ശങ്കര
ഇതാ
പോവില്ല. കെട്ട് പ്രശ്നമല്ല, കെട്ടടിച്ചിട്ട് ഇടാൻ പറ്റത്തില്ല.
അതൊക്കെ
നോക്കിക്കേ, പിടിച്ചില്ല കാര്യമല്ലേ.
നാടൻ കാരി നോക്ക്.
കുട്ടേ കൈ മാറ്റിക്കാൻ
കിട്ടിയേ. ആ ഇതിനകത്തൊരു കാര്യം അവിടെ വെച്ച് ഞാൻ പിടിച്ചത്. പക്ഷേ ഉണ്ടല്ലോ ആളയുടെ അകത്തായതുകൊണ്ട് ഇവ തിരിഞ്ഞു കിട്ടാ കഴിഞ്ഞാൽ കൈ കുത്തി.
അളിയാ. നമ്മളെ വാലയിലൊന്നും ഒരു അനക്കം പോലും ഇല്ല. നമ്മൾ ഇത്രയും നീളം തപ്പിട്ട്.
ആ ഉണ്ട് സാധനം. എന്നാൽ വെള്ളം ആ വലിവ് നിന്നുകൊണ്ടാണ്. വെള്ളം വലിവുണ്ടായിരുന്നെങ്കിലേ എല്ലാം ഇങ്ങ് വന്നാണ്.
ആ എന്തോ ശങ്കർ ബ്രോ നമ്മളെ മൂലക്കെങ്ങനെ വരും. വല എന്തൊക്കെ ഉള്ള ഈ വല പച്ചയാവുമ്പോഴേ തീർച്ചയായിട്ടുള്ളത് ചാടി പുറത്തോട്ടായാലും പോകുന്നു ഈ സൈഡിൽ നിന്നിട്ട്. വരാക്കണ്ണം മുട്ടിടാ ശങ്കര, ഒരു വരാക്കണ്ണം മുട്ടി. ദേ ദേ നിൽക്കുന്നു.
ഒടിച്ചേറ്റി.
ഇല്ല, നീ നമ്മളെ പുറകെ തന്നെ.
താഴത്തോട്ട് ഇറങ്ങിയത്. ഓ, ഇത് ഇവിടെ നിൽക്കുമായിരുന്നു.
പോയാ ഇങ്ങോട്ട് വന്നില്ല.
പൊങ്ങി നിൽക്കുമായിരുന്നു. അതാ പറഞ്ഞ പുറകെ വരാൻ പറഞ്ഞു.
ഞാൻ പുറകിൽ ഇപ്പോണ്ടായത്.
പെട്ടെന്ന് നല്ലൊരു വരാക്കണ്ണായിരുന്നു. പൊക്കാ.
ഓക്കെ.
ആ പൊക്ക. പക്ഷെ എന്നെ പറ്റിച്ചേച്ചും പോയിക്കളഞ്ഞല്ലേ. പൊങ്ങി നിൽക്കുമായിരുന്നു ഞാൻ. വലയുടെ പറ്റേ വന്നാൽ ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുക. ശങ്കര, അത് ഊരാവാ. ഒരാൾ വലയെ കുടയി. 2 കിലോ വരാനുണ്ടോ അളിയാ? ഇല്ല, 1.5 1.5 കിലോ. കെട്ടടിക്കട്ടെ ശങ്കരെ. ആ ഓക്കെ. ആ മുറിച്ച വരാല് കണക്ക് ദേവന്റെ ഒരു വരാല്. എവിടെ പോണ വരാല്? ഈ ചെമ്പല്ലി എവിടെയായിരുന്നു ആ കിടന്ന
അപ്പുറത്തെ കാരീനെ
ആ കാര്യം ഇത് പുറത്തുനിന്ന് വന്ന് ഉടക്കിയ ചെമ്പല്ലി വലയുടെ പുറത്തത്. ഇനി ഞങ്ങൾ മൊത്തം പോയി പണിതിട്ടുള്ള മീനാളിയാ. നോക്കിക്കേ,
ഇത് കഷ്ടപ്പെട്ടല്ലേ.
എത്ര വല വെച്ചെന്നറിയാ ശങ്കര? എത്ര വല വെച്ചാ? 4 വല വെച്ചില്ലേ? 4 വലയിലെ മീനാളിയാ.
4 വരെ കിട്ടി, ഒന്നുമില്ല.
4 വലയിലെ മീനെന്ന് പറയുമ്പോ എന്നാ ഒരു രക്ഷയില്ല.
എന്താ
അപ്പോഴേ നമ്മളെ അളിയനാ കേട്ടാ. എൻ്റെ അളിയൻ ഒന്ന് ഹെൽമെറ്റ് ഒന്ന് ഊരിക്കളിയാ. എൻ്റെ അളിയനെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ അപ്പാപ്പിയുടെ അളിയനാണെന്നെങ്കിലും ആരെങ്കിലും
ഹായ്.
നമ്മളെ അളിയനാ കേട്ടാ. അപ്പം അപ്പാപ്പിയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പം വീഡിയോ ഇപ്പോൾ ഒരുപാട് ലെങ്തായി കാണും, കാരണം 3-4 വല നമ്മൾ വെച്ച് അതാ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരാ. Bye bye. Shankar പോയില്ല, അപ്പുറം ഒരു കാര്യമില്ല, അവൻ തൂമ്പിൻ്റെ അകത്ത് എടുത്തിട്ടൊരു കാര്യമുണ്ട്. എന്നാ
അത്ര മീനില്ല.
ഇല്ല, ശങ്കർ പോ ആ കാര്യം എടുക്കുക കേട്ടോ. അല്ല, അത് വലിയ കാര്യമായിരുന്നു. അതാ തൂമ്പിൻ്റെ അകത്തായിരുന്നു ആ കാര്യം.
ഏറ്റവും പേടിയുള്ള സാധനം
ഹായ് ഫ്രണ്ട്സ്, പാപ്പയാണ്. അപ്പൊ നമ്മുടെ മീൻ ദേ കുറച്ചേ ഉള്ളൂ കേട്ടോ. നമുക്ക് കുറച്ചേ ഉള്ളൂ.
വെള്ളം എടുക്കുന്നു.
നമുക്ക് എത്ര മീനുണ്ട് കേട്ടോ. നമ്മുടെ സഹോദരൻ്റെ ഒക്കെ വരാല് ഇതേ കിടക്കണം.
എന്തോ പാകപ്പിഴയ്ക്ക് വന്ന് അടിക്കാൻ.
അല്ലാതെ വരാലില്ലാടാ. ഇത് വലിയ സിലോപ്പി കിടപ്പുണ്ട് കേട്ടാ, വലിയ സിലോപ്പി കിടപ്പുണ്ട്, വരാല്.